ഈ ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, Kerala Blasters 3 താരങ്ങളാണ് AFC Asian കപ്പിൻ്റെ ഒരു ക്യാമ്പിലുള്ളത്. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ സ്ക്വാഡ് അനാലിസിസ് ചെയ്തിട്ടുള്ള സമയത്ത്, സൂപ്പർ കപ്പിൻ്റെ ആ ഒരു വീഡിയോ ചെയ്ത സമയത്ത് പറഞ്ഞിരുന്നു നമുക്ക് കുറച്ച് അഡീഷൻസ് ആ ചില പൊസിഷൻസ് റിസർവിൽ നിന്ന് പ്രൊമോട്ട് ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നുള്ളത്. അതിലും ഇന്നാണ് Kerala Blasters 4 താരങ്ങൾ റിസർവ് സൈഡിൽ നിന്ന് പ്രൊമോട്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെ ഇപ്പം ടീമിനോടൊപ്പം ട്രെയിൻ ചെയ്യുന്നുണ്ട് കൊൽക്കത്തയിൽ എന്നുള്ളൊരു വാർത്ത പുറത്തേക്ക് വിട്ടത്. അപ്പം ഈ താരങ്ങൾ ആരാണ്, ഇവരെ പറ്റിയിട്ടുള്ള ചെറിയൊരു റഫായിട്ടുള്ള ചില കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ആദ്യത്തെ താരം ebin das എന്ന് പറഞ്ഞിട്ടുള്ള താരമാണ്. 18 വയസ്സുകാരനായിട്ടുള്ള ഒരു മിഡ്ഫീൽഡറായിട്ടുള്ള താരമാണ്. ട്രിവാൻഡ്രം സ്വദേശിയാണ്. ഈ ഒരു താരത്തെ പറ്റി പറയുമ്പോൾ ഞാൻ ഈ ഒരു താരത്തെ ആദ്യം കണ്ടിട്ടുള്ളത് അല്ലെങ്കിൽ ശ്രദ്ധിച്ചിട്ടുള്ളത് ഒരു 2-3 വർഷം മുന്നേ ഇന്ത്യയുടെ അണ്ടർ 16 ടീമിലേക്ക് ഈ ഒരു താരത്തിന് ഒരു സെലക്ഷൻ കിട്ടിയിരുന്നു. അന്ന് എനിക്ക് തോന്നുന്നു ഈ ലിഫ ട്രിവാൻഡ്രം എന്ന് പറഞ്ഞിട്ടൊരു അക്കാഡമി ഉണ്ട്, അവരുടെ ഒരു അക്കാഡമി പ്രൊഡക്റ്റ് എന്ന നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അന്നാണ് ശ്രദ്ധിച്ചിട്ടുള്ളത്. അതിന് ശേഷമാണ് 2022 മറ്റുമാണ് താരം KBFCയിലേക്ക് എത്തുന്നത്, ഒരു ജൂനിയർ സൈഡിലോട്ട്. അതിന് മുമ്പ് GKFCയുടെ ഒരു ജൂനിയർ സൈഡ്സിലൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ഈ ഒരു താരത്തെപ്പറ്റി പറയുമ്പോൾ ഒരു മിഡ്ഫീൽഡറാണ്. I think ഞാനങ്ങനെ മാച്ചസ് ഒന്നും അധികം കണ്ടിട്ടില്ല കേട്ടോ. കാരണം ഇത്തവണത്തെ KPL ഒന്നാമത് നമുക്ക് സ്ട്രീമിംഗ് ഒന്നും അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഇത്തവണ കളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം കൂടുതലായിട്ട് അങ്ങനെ മാച്ചസ് ഞാൻ കണ്ടിട്ടില്ല. എങ്കിലും ഒരു AM CM ഒക്കെ റോളിൽ കളിക്കുന്ന ഒരു പ്ലെയറാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒരു ക്രിയേറ്റിവിറ്റി ഒക്കെ ഉള്ളൊരു പ്ലെയറാണ് എന്നുള്ളതാണ്. എന്താണെങ്കിലും വളരെ പൊട്ടൻഷ്യൽ ഉള്ള പ്ലെയർ എന്ന നിലയിൽ വിലയിരുത്തപ്പെടുന്ന ഒരു താരം തന്നെയാണ് ebin das. അതുകൊണ്ട് തന്നെ ഇപ്പം അസർ ഐമൻ, വിപിൻ, സച്ചിൻ ഇവർക്കൊക്കെ ശേഷം KBFC youth സിസ്റ്റത്തിൽ നിന്ന് ഒരു സീനിയർ ലെവലിലേക്കൊക്കെ വന്ന് നല്ല രീതിയിൽ ഒരു പെർഫോം ചെയ്യാൻ സാധ്യതയുള്ളൊരു താരമായിട്ട് പരിഗണിക്കുന്ന ഒരു പ്ലെയർ തന്നെയാണ് ebin das. അടുത്തൊരു താരം എന്ന് പറഞ്ഞാൽ marvan hussain എന്ന് പറഞ്ഞിട്ടുള്ളൊരു താരമാണ്. 19 വയസ്സുകാരനായിട്ടുള്ള താരം, ഒരു സെൻട്രൽ ബാക്കാണ്. അദ്ദേഹം ഒരു തൃശ്ശൂർ സ്വദേശിയാണ്. ഈ താരത്തിൻ്റെ കളിയൊക്കെ ഞാൻ കുറച്ച് കണ്ടിട്ടുണ്ട്. നല്ലൊരു ഫിസിക്കൽ ഇതുള്ളൊരു പ്ലെയറാണ്. ആ ഒരു സെൻട്രൽ ബാക്കിനൊക്കെ നമ്മൾ ചിലപ്പോൾ ആവശ്യമാണ് എന്ന് തോന്നുന്ന വിധത്തിലൊക്കെയുള്ള ഒരു ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടി യങ്ങാണ്, ഇപ്പോഴേ ഒന്നൊരു ഓപ്പർച്യൂണിറ്റി കിട്ടാനുള്ള സാധ്യതകളില്ല. പക്ഷേ ഈ പറഞ്ഞ റിസർവിലൊക്കെ അത്യാവശ്യം ഡീസൻ്റായിട്ട് തന്നെ കളിക്കുന്നൊരു പ്ലെയറാണ്. റെഡ് സ്റ്റാർ തൃശ്ശൂർ അക്കാഡമിയിലെ ആ ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു. അവിടെ നിന്നാണ് പിന്നീട് KBFC reserve അല്ലെങ്കിൽ KBFCയുടെ ഒരു അക്കാഡമിക് ലെവലിലേക്കൊക്കെ വരുന്നത്. ഏതായാലും ഈ ഒരു താരവുമാണ് മറ്റൊരു പ്ലെയർ പ്രൊമോട്ട് ആയപ്പെട്ട. aritra das ആണ് പ്രൊമോട്ട് ചെയ്യപ്പെട്ടവരിൽ ഏറ്റവും സീനിയർ ആയിട്ടുള്ളൊരു പ്ലെയർ. കാരണം കഴിഞ്ഞ 4 വർഷത്തോളമായിട്ട് KBFCയുടെ ഭാഗമാണ് ഇദ്ദേഹം എന്നുള്ളതാണ്. വെസ്റ്റ് ബംഗാൾ സ്വദേശിയാണ്, ഒരു ലെഫ്റ്റ് ബാക്ക് താരമാണ്. KBFC റിസർവ്സിൻ്റെ ഒക്കെ മത്സരങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുള്ളവർ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാകും. KPL-ലും ഡെവലപ്മെൻറ്റൽ ലീഗിലും നെക്സ്റ്റ് ജെൻ കപ്പിലും ഒക്കെ KBFCക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. ലെഫ്റ്റ് ബാക്കിൽ അദ്ദേഹം ഒരു നല്ല പെർഫോമൻസ് തന്നെയാണ് നടത്തിയിട്ടുള്ളത്.
ഇതിനു മുമ്പേ തന്നെ ഞാൻ പ്രതീക്ഷിച്ചതാണ് ഒരു പക്ഷേ ഈ ഒരു സീനിയർ സ്ക്വാഡിലേക്കൊക്കെയുള്ളൊരു സെലക്ഷൻ ISL സ്ക്വാഡിലേക്കൊക്കെ അദ്ദേഹത്തെ ഉൾപ്പെടുത്തും എന്നുള്ളതൊക്കെ. ഏതായാലും ഇപ്പം നമുക്കറിയാം ലെഫ്റ്റ് ബാക്കിൽ ഇപ്പോൾ ഒരു പ്രശ്നമുണ്ട്. അവിടെ ഇപ്പോൾ ഒരു പ്രോപ്പർ ലെഫ്റ്റ് ബാക്ക് എന്ന നിലയിലുള്ളത് നവോച്ച സിംഗ് മാത്രമാണ്. അപ്പം ഇദ്ദേഹം ഉറപ്പായിട്ടും ഇവാനെ കൺവിൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ISL സ്ക്വാഡിൽ എത്തിപ്പെടാൻ വരെയുള്ളൊരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. നെക്സ്റ്റ് താരം എന്ന് പറഞ്ഞാൽ korou singh എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലെയറാണ്. korou സിംഗിലേക്ക് വരുന്നൊരു സമയത്ത് ഇദ്ദേഹം അണ്ടർ 17 ഏഷ്യൻ കപ്പിൽ ഈ അടുത്ത കാലത്ത് നടന്നതാണ്. അപ്പം അതിൽ ഇന്ത്യൻ ടീം നമുക്കറിയാം ജപ്പാനൊക്കെതിരെ നല്ലൊരു പ്രകടനം നടത്തിയപ്പോൾ അതിനെപ്പറ്റിയൊക്കെ നമ്മൾ ആ സമയത്ത് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടീമിനെ ലീഡ് ചെയ്തിട്ടുള്ള പ്ലെയറാണ്, ക്യാപ്റ്റനായിട്ടുള്ള ഇരുന്നിട്ടുള്ളൊരു പ്ലെയറാണ് korou singh. ഇദ്ദേഹം ആണ് ഇതിലേറ്റവും യങ് ആയിട്ടുള്ള ഒരു പ്ലെയർ, 17 വയസ്സേ ഉള്ളൂ പ്രൊമോട്ട് ചെയ്യപ്പെട്ടതിൽ. സോ ഇദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടുള്ള ഒരു മണിപ്പൂർ സ്വദേശിയാണ്. ഒരു റൈറ്റ് വിങ് അതിലാണ് അദ്ദേഹം കളിക്കുന്നത് കണ്ടിട്ടുള്ളത്. വളരെ സ്പീഡി ആയിട്ടുള്ള, വളരെ ആ ഒരു സ്കോറിങ്ങിലൊക്കെ ചില മാച്ചസിൽ, AFC Asian കപ്പിലല്ല അല്ലാതെ ഒരു മാച്ചസിലൊക്കെ വന്ന് കണ്ടിട്ടുള്ളൊരു താരമാണ്. ഏതായാലും ഈ ഒരു താരത്തിനും ഒരു പ്രൊമോഷൻ കിട്ടിയത് തീർച്ചയായിട്ടും വളരെയധികം പ്രതീക്ഷ നൽകുന്നു. അതിൽ ഞാൻ റഫായിട്ടുള്ള ഒരു കാര്യങ്ങൾ ഈ ഒരു താരങ്ങളെ പറ്റി പറയാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പം നിങ്ങളുടെ ഒപ്പീനിയൻസ് ഉറപ്പായും കമൻസ് ചെയ്യാൻ പറ്റുക. എനിക്ക് വേണമെന്ന് സൈനികം.